Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. സേവനങ്ങൾക്ക് അംഗീകാരം, നല്ല പുരോഗതി, സർവ്വമേഖലയിലും വിജയം. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുവിൽ ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രശസ്തിയും അംഗീകാരവും ഉന്നത പദവിയും സാമ്പത്തിക നേട്ടവും ഉള്ള സമയമായിരിക്കും. വാക്കും പ്രവൃത്തിയും പ്രതീക്ഷിച്ചതിലുപരി വിജയമാകും. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ നല്ല പുരോഗതിയും ഒപ്പം സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യം നേടും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ചാ മനോഭാവത്തോടു കൂടിയുള്ള സമീപനം മൂലം ദമ്പതികളിലുള്ള അകൽച്ച മാറി ഒരുമിച്ച് താമസിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മകരത്തിൽ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തന ശൈലിക്ക് അനുമോദനങ്ങൾ വന്നു ചേരും. ക്രിയാത്മകമായ നടപടിക്രമങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വൻ വിജയത്തിന് വഴിയൊരുക്കും. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ തർക്കം പരിഹരിക്കുവാൻ നേതൃത്വം നൽകുന്നത് വഴി അർഹമായ സ്വത്ത് വന്നു ചേരും. കുംഭത്തിൽ വിശ്വസ്ത സേവനത്തിന് അംഗീകാരവും പ്രശസ്തിപത്രവും ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസിച്ചു തുടങ്ങും. അവിചാരിതമായി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും സുരക്ഷിതമായ മറ്റൊന്ന് ലഭിക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. സന്താനങ്ങളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. കുടുംബങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം ജോലിയിൽ ക്രമീകരണം നടത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.